ഹലോ ഫ്രണ്ട്സ്, EasyHealthിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറുകുകൾ ശരീരത്തിന്റെ പല ഭാഗത്തും ഉണ്ടാകും. എന്നാൽ ഇതിന് പിന്നിലുള്ള വിശ്വാസം പലതരത്തിലാണ്. ശരീരത്തിന്റെ പല ഭാഗത്തുള്ള മറുകുകൾക്ക് നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിക്കാണോ നേട്ടത്തിനാണോ കാരണമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇടത്തെ കവിളിൽ നിങ്ങൾക്ക് മറുകുണ്ടോ? എങ്കിൽ ഇത്തരത്തിലുള്ള മറുകിനെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. വരുമാനം എന്നതിലുപരി ചിലവാക്കുന്നതിലായിരിക്കും ഇവർക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ പണം കൈകാര്യം ചെയ്യുമ്പോൾ ഇത്തരക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. മാത്രമല്ല, കൃത്യമായ സമ്പാദ്യശീലം ഉണ്ടാവില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ചുണ്ടിലെ മറുക് കാണാൻ ഭംഗിയാണെങ്കിലും അത് സാമ്പത്തിക അവസ്ഥയെ വളരെയധികം മോശമാക്കുകയും ചെയ്യുന്നു. ചുണ്ടിൽ മറുകുണ്ടെങ്കിലും സാമ്പത്തിക രംഗം വളരെ മോശമായിരിക്കും. എപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കും ഇവർക്ക് നേരിടേണ്ടി വരിക. കടം വാങ്ങിച്ച് കൊടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ നിങ്ങളിൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇടത്തെ കൈവെള്ളയ്ക്കുള്ളിൽ മറുകുണ്ടെങ്കിലും ശ്രദ്ധിക്കുക. ഇതും സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകും. എപ്പോഴും പണത്തിന് അത്യാവശ്യം വരും എന്നതാണ് ഇതിന് അർത്ഥം. നനച്ചിരിക്കാത്ത അവസ്ഥയിലാണ് പണത്തിന് ആവശ്യം വരിക. ഇടത്തെ കാലിൽ മറുകുണ്ടാകുന്നതും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവില്ല എന്നതിന്റെ സൂചനയാണ്. പണം ധാരാളമുണ്ടാകും, എന്നാൽ അത് ചിലവഴിക്കുമ്പോൾ ശ്രദ്ധയില്ലാത്തത് പലപ്പോഴും പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ചൂണ്ടുവിരലിൽ ഏതെങ്കിലും തരത്തിലുള്ള മറുകുണ്ടെങ്കിലും അത് പലപ്പോഴും സാമ്പത്തിക നഷ്ടത്തിലേക്ക് നയിക്കുന്നു. ചൂണ്ടുവിരലിൽ മറുകുള്ളവർ വളരെയധികം ശ്രദ്ധിച്ചു വേണം പണം ചിലവഴിക്കേണ്ടത്. ഇടത്തെ പുരികത്തിലെ മറുക് വളരെയധികം ശ്രദ്ധിക്കണം. പലർക്കും ഇത്തരത്തിൽ മറുകുണ്ടാകുന്നു. എന്നാൽ ഇത് ആ വ്യക്തിയുടെ സാമ്പത്തിക അടിത്തറ തകർക്കുന്നതാണ്. ഇടതുഭാഗത്തുണ്ടാകുന്ന മറുകെല്ലാം സാമ്പത്തിക നിലയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രതിസന്ധികൾ തീർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇടത്തെ കക്ഷത്തിലെ മറുകും ശ്രദ്ധിക്കണം. ഇടത്തെ കക്ഷത്തിലായി ഇത്തരത്തിൽ മറുകുകളോ മറ്റോ ഉണ്ടെങ്കിലും ഇതും സാമ്പത്തികമായുള്ള തകർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. EasyHealthിലെ പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.